ഇല്ല, ഇതില് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ സിനിമയ്ക്ക്, അതെ, ഒന്ന്, ഈ സിനിമയ്ക്ക് ഒരു വിധത്തിലുള്ള കോംപ്രമൈസിനും ഈ ഇവിടെ ഇരിക്കുന്ന ആരും തയ്യാറായിട്ടില്ല.
ആളെ തിരിച്ചറിയാൻ പറ്റിയില്ല.
ഇപ്പം അതിൻ്റെ ഒരു എക്സ്പെൻസീവ് ആണെങ്കിലും നമ്പർ ഓഫ് ഡേയ്സ് ആണെങ്കിലും ഒരു സംവിധായകന്റെയും തിരക്കഥാകൃത്തിന്റെയും ഭാഗത്തുനിന്നുള്ളതാണെങ്കിലും ഞങ്ങൾ രണ്ടു പേരുടെ ഭാഗത്തുനിന്നുള്ളതാണെങ്കിലും, ഇപ്പം എൻ്റെ തന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ അപ്പിയറൻസിൽ അത്രയും വലിയ, ഇപ്പം ഒരു ആക്ടറിനെ സംബന്ധിച്ചിടത്തോളം മുടി ഷേവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ, അതായത് ഇപ്പൊ കാശ് കൊടുത്ത് മുടി ട്രാൻസ്പ്ലാന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് ഞാൻ ഷേവ് ചെയ്തപ്പോൾ തന്നെ ഇവർ രണ്ടുപേരോടും പറഞ്ഞു, ഇത് വന്നില്ലെങ്കിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യാനുള്ള പൈസ എനിക്ക് തന്നെ എന്ന് പറഞ്ഞു. അപ്പൊ അത്രയും എഫേർട്ട് മുതൽ ഞാനിപ്പോ പറയാൻ തുടങ്ങി, മറന്നുപോയി. അതെ, അപ്പൊ സംഭവിച്ചു. എന്താ?
അല്ല, ഹബിൽ വെച്ചിട്ട് പലർക്കും നമ്മളെ തിരിച്ചറിയാൻ സാധിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. പക്ഷേ അല്ല, ആസിഫ് അലിയും പെട്ടെന്ന് കിട്ടുന്നില്ല, പിന്നെ എന്നെയും കിട്ടുന്നില്ല. ഞാനും ആ ബസ് സ്റ്റാൻഡിൽ സൈഡിൽ കൂടെ ചെന്നിരിക്കും. എൻ്റെ അടുത്ത് വന്നിട്ട് മോനെ കോട്ടയം ബസ് പോയിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ട് ആൾക്കാർ പോയിട്ടുണ്ട്. അത് ഒരു ഭാഗ്യം.